ഹായ് കാർത്തിക, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചാ കാർത്തിക? പറയ്, ഫുഡ് കഴിച്ചാ പറയ്. എന്തുണ്ട് വിശേഷം പറയ്, സുഖമല്ലേ? ആരാ വിളിച്ചത്? ലവ് ഭർത്തനാരാ? വീട്ടിൽ നിന്നായിരിക്കും മിക്കവാറും. എന്തൊക്കെ വിശേഷം പറയും, എല്ലാവരും പറയും. കാർത്തിക പോയാ? പറ കാർത്തിക. രണ്ടുപേരും വാച്ചിങ്ങിൽ ആരാണ് പറയും? ലൈക്കൊന്നും ചെയ്യണല്ല. വേറെ ആരാ ലൈവിലുള്ള പറയും, പറയൂ, ആരാ ലൈവിലുള്ള പറയൂ.
ആരൊന്നും മിണ്ടുന്നില്ല. കാർത്തി മാത്രമുള്ള ലൈവ്, വേറെ ആരും ലൈവിലില്ലേ? പറയൂ. എട്ട് പേര് വാച്ചിങ് ഉണ്ടല്ലോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. എട്ട് പേര് വാച്ചിങ് ഉണ്ടല്ലോ. ആരൊക്കെയാണ് പറയും? ലൈക്ക് അടിച്ചേ. കമന്റ് ചെയ്യാൻ പറ്റാത്തവർ ലൈക്ക് അടിക്കുക കേട്ടാ. പതിനൊന്ന് പേര് വാച്ചിങ് ഉണ്ട്. ലൈക്ക് അടിക്ക, കമന്റ് ചെയ്യാൻ പറ്റാത്തവർ ലൈക്ക് അടിക്കുക കേട്ടാ. വേഗാട്ടെ. Mithun Mithun Mitra, you enjoy bro. Okay, thank you Mithun. എന്തുണ്ട് മിഥുനെ പറയും, സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചാ? എന്തുണ്ട് പറയും, സുഖമല്ലേ? ഫുഡ് കഴിച്ചാ? വേറെ ആരും ലൈവ് കാണുന്നില്ല, മെസ്സേജ് വരുന്നില്ല. എന്തൊക്കെയാണ് പറയ് പറയ്, സുഖമല്ലേ? എന്തൊക്കെ വിശേഷം പറയ്. എല്ലാവരും അതെ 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 സത്യം. എല്ലാവരും പെണ്ണുങ്ങളുടെ അല്ലാതെ വരും, കുറച്ച് പേരൊക്കെ വരും, നമ്മുടെ ലൈവ് വരും. മിഥുനെ, മിഥുൻ്റെ വീട് എവിടെയാണ് പറയും? മിഥുൻ്റെ വീട് എവിടെയാണ് പറയൂ. നാല് പേര് വാച്ചിങ് ഉണ്ടല്ലോ, രണ്ടുപേര് ലൈക്ക് ഉണ്ട്. മിഥുൻ്റെ വീട് എവിടെ പറയും?
ഇരുപത്തിമൂന്ന് പേര് വാച്ചിങ് ഉണ്ടല്ലോ. ആരൊക്കെ ലൈക്ക് അടിച്ചേ? പല്ലുപുറം തൃശ്ശൂർ. ഓക്കെ, തൃശ്ശൂരാണല്ലോ. ഓക്കെ ഓക്കെ, എന്ത് ചെയ്യുന്നു മിഥുൻ? എന്ത് ചെയ്യുന്നു? വേറെ ആരൊക്കെ ലൈവിലുള്ള? ഇരുപത്തഞ്ച് പേര് ലൈവിലുണ്ടല്ലോ. ഒന്ന് കമ ലൈക്ക് ചെയ്, കമൻറ്റ് ചെയ്യാത്തവർ ലൈക്കെങ്കിലും ചെയ്യൂ. ഇരുപത്തഞ്ച് പേര് ലൈവിലുണ്ടല്ലോ, പറയൂ. മിഥുൻ എന്ത് ചെയ്യുന്നു പറ. പതിനൊന്ന് പേര് വാച്ചിങ് കൊണ്ട് ഒരാളാ ലൈക്ക് ചെയ്തിരിക്കുന്നു ഇത്ര നേരമായിട്ട്. മൂന്ന് പേര് ലൈക്ക് ചെയ്താണല്ലോ പോയാ. Today toddy show manager. Okay okay okay, അടിപൊളി, കൊള്ളാല. അത് നല്ല പണിയാണല്ലോ അണ്ണാ, നല്ല പണിയാണല്ലോ. വേറെന്താ പറയും? ഹിബ ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ഹിബ, സുഖമല്ലേ ഹിബ? ശാന്ത ശാന്ത ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. Like three, okay thank you. എന്തുണ്ട് ശാന്ത ചേച്ചി? ലൈക്ക് അടിച്ചിട്ട് ഓക്കെ, കഴിച്ചോ? കഴിച്ച് ഫുഡ് കഴിച്ചിട്ടായിരിക്കെ. സുഖം. കഴിച്ചു കഴിച്ച് ഫുഡ് കഴിച്ചിട്ടാ ലൈവിലേക്ക് വന്ന. വേറെന്താ പറയും? ഒമ്പത് പേര് ലൈവിലുണ്ട്, നാല് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. എല്ലാവരും അവരുടെ വിശേഷങ്ങളൊക്കെ പറയും. ആ ശാന്ത ചേച്ചി എന്തുണ്ട് പറയും? സുഖമല്ലേ? നല്ല വിശേഷം. Okay, I like your attitude. Okay, thank you thank you മദിനെ. എന്താ പറയും? ഹായ് കുമാരി ചേച്ചി, എന്തുണ്ട് വിശേഷം? സുഖാണോ? എന്തുണ്ട് ശ്രീകുമാരി ചേച്ചി, സുഖമല്ലേ?
മിഥുനെ പറയും. എല്ലാവരും പുതിയതായിട്ട് വന്നവരൊക്കെ നമ്മുടെ ചാനലും സബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഷോർട്സ് കമൻറ്റ് ചെയ്യണം, വീഡിയോ ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യണേ. വേറെ ആരൊക്കെ ലൈവിലുള്ളത്? സുഖമാണ്? സുഖം കുമാരി ചേച്ചി, സുഖമായിട്ട് പോകുന്നു. വേറെ ആരാ ലൈവിലുള്ളത്? വേറെ ആരാ ലൈവിലുള്ളത്? കടന്നൂരു. വേറെ ആരാ ലൈവിലുള്ളത്? കടന്നൂരു. ഞാൻ നല്ല പിറ്റ, അത് കുഴപ്പമില്ല. അതിനെന്താ അതിനെന്താണ് മിഥുനെ, അതൊന്നും കുഴപ്പമില്ല മിഥുനെ. വേറെന്താ പറയും? ഓക്കെ മിഥുനെ, thank you. നമ്മുടെ ചാനൽ സബ് ചെയ്തായിരുന്നു മിഥുനെ? ചാനൽ സബ് ചെയ്താ മിഥുനെ? കണ്ണൻ ഷിബു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തായി, എന്താണ് പരിപാടി കണ്ണൻ ഷിബു? ചോറ് കഴിച്ചാ? വേറെ ആരൊക്കെ ലൈവിലുള്ളത്? കടന്നൂര് ലൈവിലേക്ക്. കൊതുകൊക്കെ. നാല് പേര് അഞ്ചു പേര് വാച്ചിങ് ഉണ്ട്, അഞ്ചു പേര് ലൈക്കുണ്ട്. വേഗം ആട്ടെ. നാളെ അഞ്ചു മണിക്ക് പണിക്ക് പോകണം. അല്ല, അഞ്ചു മണിക്ക് പോകണം എന്തിനാ? ഷാപ്പിലെ മാനേജറാണ്, അഞ്ചു മണിക്ക് പണിക്ക് പോകണം എന്തിനാ? ഓക്കെ, ലൈക്ക് ചെയ്താ?
ഇവരറിയുവാ?
ബസ് ഓടിക്കണം സ്കൂളിൽ.
ഉം. ശങ്കരയിലെ
ആ ഇടയ്ക്ക് വന്ന് ഓടിക്കാൻ പറ്റും.
ഹരിപ്പറമ്പത്താണോ വീട്?
ഉം പിച്ചൊക്കെ ഇട്ടുണ്ടല്ലോ,
ഈ പെണ്ണിന്റെ വീട് ഇവിടെ ആ, കുറുപ്പംകുളങ്ങരയിലാണോ?
കണ്ടിട്ടില്ല.
ആതിരയുടെ ഒക്കെ റിലേഷനാണ്. ആതിരയുടെ റിലേഷൻ. ആതിരക്ക് ഇരുപത്തെട്ടാം തീയതി കല്യാണം.
ഉം.
ഹരിപ്പറമ്പത്താന്ന് പറഞ്ഞിട്ട്.
അണ്ണാ മനസ്സിലായില്ല, എന്നാ എഴുതിയിരിക്കണെന്ന് മനസ്സിലായില്ല അണ്ണാ. അണ്ണ എന്താണ് എഴുതിയിരിക്കണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആരോ ഒരാൾ വാച്ചിങ്ങുള്ള ആരാണ് പറയും. ഓക്കെ ഓക്കെ, ആരോ ഒരാൾ വാച്ചിങ്ങുള്ള ആരാണ്? വേഗം കമന്റ് ചെയ്യ്, നമുക്കെന്നാലും അറിയാൻ പറ്റുള്ളൂ. ഞാൻ പട്ടണ പട്ടിക്കാടാണ്. മിറർ ഫോർട്ടി സെവൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Mister mister error forty seven hi, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് പുതിയതായിട്ട് വന്നവരൊക്കെ നമ്മുടെ ചാനലും സബ് ചെയ്തേക്കണേ. മൂന്നുപേര് വാച്ചിങ്ങുള്ള ആരൊക്കെയാണ് പറയും. അഞ്ചു പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്, വേഗം ആകട്ടെ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരൊക്കെ വേറെ ലൈവിലുള്ള ആരൊക്കെയാണ് പറയും. ആരൊക്കെ ലൈവിലുള്ളത് പറയൂ, ആരൊക്കെയുള്ളത് പറയും. മൂന്ന് പേര് വാച്ചിങ് ഉണ്ട്, അഞ്ചു പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. മിസ്റ്റർ എറർ പറയൂ, എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചാ?
മുക്കേസളി ആ കഴിച്ചു. എന്തുണ്ട് പിന്നെ വിശേഷം? സുഖാണോ? നമ്മുടെ ചാനലും സബ് ചെയ്തേക്കണേ. എല്ലാവരും പുതിയതായിട്ട് വന്നവരൊക്കെ നമ്മുടെ ചാനലും സബ് ചെയ്യണം. പുതിയതായിട്ട് വന്ന നമ്മുടെ ചാനലും സബ് ചെയ്യണം. ഷോർട്സ് കാരണം കമൻറ്റ് ചെയ്യണം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണോ? ഹായ്, ഇരുപത്തെട്ട് പേർക്ക് എൻ്റെ വണക്കം. എല്ലാവരും നമ്മുടെ ചാനലും സബ് ചെയ്യണം. അതുപോലെ നമ്മുടെ ലൈവ് ഒന്ന് കമ ലൈക്ക് ചെയ്യും കമൻ്റൊക്കെ ചെയ്യട്ടോ. ലൈക്ക് ചെയ്തേ. ആരുടെ മെസ്സേജ് ഒന്നും വന്നില്ല, ആരുടെ മെസ്സേജ് ഒന്നും വന്നില്ലല്ലോ. സുഖം, ഓക്കെ. നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണോ? പറയ്, ആദ്യമായിട്ടാണോ നമ്മുടെ ലൈവിൽ? പറയൂ. പതിനൊന്ന് പേര് വാച്ചിങ് ഉണ്ട്, അഞ്ച് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. വേഗം ലൈക്കൊക്കെ അടിക്കുക. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക്, നമ്മളെ സപ്പോർട്ട് ചെയ്യ് എല്ലാവരും. മൂന്ന് sub okay, thank you very much. Comment ചെയ്തേക്ക്, ഉറപ്പായിട്ടും ഞാൻ തിരിച്ചു വരും. കമൻറ്റ് ചെയ്യ്, കമൻറ്റ് ചെയ്യ്. നമ്മുടെ ഷോർട്സ് കമൻറ്റ് ചെയ്തേക്ക്. വേറെ ആരൊക്കെ ലൈവിലുള്ള? എല്ലാവരും ലൈവിലേക്ക് കടന്നു വരും. അഞ്ച് പേര് വാച്ചിങ് കൊണ്ട് അഞ്ച് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്.
എല്ലാരും പോയി, ആരും ഒന്നും മിണ്ടുന്നില്ല. രഞ്ജിത്ത് എന്നാർ ഹരിമോൻ എന്തുണ്ട്? പൊന്നപ്പണ്ണ പറയ്, എന്തുണ്ടണ്ണ? എവിടെയാണ്? വീട്ടിലാണോ? അണ്ണൻ വീട്ടിലാണോ? പറയ്, അണ്ണൻ വീട്ടിലാണോ? പറയൂ. അണ്ണൻ വീട്ടിലാണോ? പറയൂ. ആറ് പേര് വാച്ചിങ് കൊണ്ട് അഞ്ചു പേര് ലൈക്കൊക്കെ അടിച്ചോണ്ടല്ല. ആരൊക്കെയാണ് ലൈവിലുള്ള? വീട്ടിലുണ്ട്. ഓക്കേ. ഇന്ന് പണിക്ക് പോയായിരുന്നല്ലേ അവിടെ വന്നിട്ട്? വേറെ എന്താണ് പറയ്? പോയി. ഓക്കേ. വേറെ എന്തൊക്കെയാണ് പറയ്? അഞ്ചു പേര് വാച്ചിങ് കൊണ്ടായിട്ട് രഞ്ജിത്ത് അണ്ണൻ മാത്രമേ ഉള്ളല്ലേ, വേറെ ആരെയും കാണുന്നില്ലല്ലോ. മണി എത്ര? പത്തര പത്തരയല്ലേ? കിടക്കാൻ സമയമായി. നാല് പേരായി വാച്ചിങ്. വേറെ ആരൊക്കെയാ ലൈവിലുള്ളത്? അഞ്ച് ലൈക്കേ ഉള്ളൂ ഇത്ര നേരമായിട്ട്. വേഗം പത്ത് ലൈക്ക് ആയിക്കേ. ആരാണ് ഒരാൾ ലൈവിലുള്ള? ആരാണ് പറയ്? അഞ്ച് പേർ ലൈക്ക് അടിച്ച് സബ് കിട്ടിക്കാണും.
ഞാൻ ലൈക്ക് അടിച്ചു.
അഞ്ചു പേര് ലൈക്ക് അടിച്ചു. കുറേ പേര് വന്നായിരുന്നില്ല. എടാ തമ്പി ഉറങ്ങില്ലേ? തമ്പി ഉറങ്ങില്ലേ? ഏ ആരോ വിളിച്ചാരാ? നിന്നെ വിളിച്ചാരാ? ആരോ വിളിച്ചാരാ?
അവൻ സ്വപ്നം കാണുന്നു.
ആ എന്നാ
ആര്? ആര്യ ആര്യ ആര്യ
ആരൊക്കെയാ ലൈവിലുള്ളത്? കമന്റ് ചെയ്തേ.
ഹരിമോൻ രഞ്ജിത്ത് എന്നാണല്ലോ. മുക്രിയസൻ. അതെ.
ഞായറാഴ്ച മറ്റേ തുറക്കിയല്ല, നമുക്ക് നാളെ പോയി മേടിച്ചാലോ?
എന്താ
ഞായറാഴ്ച മറ്റേ മറ്റേ തുറക്കിയല്ലേ രാവിലെ.
ഫ്രൈഡേ ആണ് നാളെ.
ഉം. ശനിയാഴ്ച പോയി മേടിക്കാം. ആറ് പേര് ലൈക്ക് അടിച്ച്. നീ ഇപ്പോഴാ ലൈക്ക് അടിച്ച്.
അത് നോക്കൂ, നോക്ക്.
നേരത്തെ നീ പറത്തിയായിരുന്നു.
ഇല്ല, ഞാൻ കേറിയില്ല.
പിന്നെ അതാരാ കുറേ പറ
ഞാൻ ഇപ്പഴല്ലേ കേറിയിട്ടുള്ളൂ.
പിന്നെ ആരാ പറത്തി കുറേ പറത്തിയ?
ആ എല്ലാം
മൂന്ന് പേരാരാണ് വാച്ചിങ് പറയൂ.
ഇതെല്ലാവർക്കും കാണാൻ പറ്റുമോ പറക്കണത്?
ഉം. ലൈവ് തുടങ്ങിയപ്പോൾ കുറേ പറത്തിയതാരാന്നറിയാമോ?
ഞാനല്ല, ഞാൻ ഇപ്പഴാ കയറണം. ഞാൻ തുടങ്ങിയപ്പോ ആരാ ഫസ്റ്റ് കയറിയ?
അത് കാർത്തിക്.
അവനായിരിക്കും പറത്തത്. ഞാൻ പിന്നെ എന്നെ പറഞ്ഞ് കുറേ പോകും. ഓ.
ആരാ? ഏ
നോക്ക്.
എത്ര പത്ത് ലൈവ് നിർത്തിയല്ല.
നോക്ക് നോക്ക്.
എല്ലാവരും പോയെന്ന് തോന്നുന്നു. രണ്ടുപേര് വാച്ചിങ് കൂടെ. ആരൊക്കെയാണ് കമന്റ് ചെയ്യാതെ? എന്നാലും നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ലൈവിലുള്ളവർ കമന്റ് ചെയ്യട്ടോ, എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ലൈവിൽ ആരൊക്കെയാ ഉള്ളതെന്ന്.
അങ്ങനെയാ.
രണ്ടുപേരുണ്ട്, നീ മാത്രമല്ല വേറെ ഒരാളാ. ആരാണ് പറയൂ? രഞ്ജപ്പൻ പോയി.
ഇതിപ്പോ ഇവിടെ ഒന്നും ഇല്ലല്ലോ. ഇവിടെ ആ ഒരു റൗണ്ട് അത് മാത്രമേ ഉള്ളൂ. ചിലപ്പോ അതില് വരുമല്ലോ. അപ്പൊ അതിലില്ല.
ആരുമില്ല സാർ.
അതില് വന്നു.
ഇനി പത്രം എല്ലാവരും നിർത്താൻ പോയി. അപ്പോൾ ഓക്കെ, നാളെ രാവിലെ അപ്പോൾ കാണാം. അപ്പോൾ രാവിലെ മാർക്കറ്റിൽ പോകണം. അപ്പോൾ നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാരും good night, see bye bye.